بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. ഇന്നത്തെ വിഷയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ അധികാരത്തിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഒരാൾ അധികാരം തേടാതിരിക്കുകയും എന്നിട്ട് അയാൾക്ക് അധികാരം ലഭിക്കുകയും ചെയ്താൽ അള്ളാഹു തീർച്ചയായും അയാളെ സഹായിക്കുന്നതാണ്. ഇതിനുള്ള തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാൻ ബിൻ സുമറയോട് പറഞ്ഞു, ഹദ്ദസന ഹജ്ജാജ് ബിൻ മിൻഹാൽ ഹദ്ദസന ജരീർ ബിൻ ഹാസിം അനിൽ ഹസനി അൻ അബ്ദുറഹ്മാൻ ബിൻ സമുറ ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബ്ദുറഹ്മാനി ലാ തസ്അലിൽ ഇമാറ ഫഇന്നക ഇൻ ഉഅതീതഹ അൻ മസ്അലത്തിൻ വുകിൽത ഇലൈഹ വഇൻ ഉഅതീതഹ അൻ ഗൈരി മസ്അലത്തിൻ ഉഇൻത അലൈഹ. ഓ അബ്ദുറഹ്മാനെ, അധികാരം നീ ചോദിക്കരുത്. ചോദിച്ച് അധികാരം നൽകപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം നിന്റെ മേലായിരിക്കും. എന്നാൽ ചോദിക്കാതെ അധികാരം ലഭിച്ചാൽ നീ അതിൽ സഹായിക്കപ്പെടും, അഥവാ അള്ളാഹു നിന്നെ സഹായിക്കും. ഇത് സഹീഹ് ബുഖാരിയിലെ 7146-ാമത്തെ ഹദീസാണ്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അധികാരം ആവശ്യപ്പെടുന്നവനോ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവനോ അത് നൽകപ്പെടുകയില്ല. ഇതിൻ്റെ തെളിവാണ് അബൂ മൂസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ്ദസന മുഹമ്മദ് ബിൻ അലായ് ഹദ്ദസന അബൂ ഉസാമ അൻ ബുറൈദ് അൻ അബി ബുർദ അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ദഖൽതു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന വറജുലാനി മിൻ ഖൗമി ഫഖാല അഹദുർ റജുലൈനി അമ്മിർനാ യാ റസൂലല്ലാഹി വഖാല അൽ-ആഖറു മിസ്ലഹു ഫഖാല ഇന്നാ ലാ നുവല്ലി ഹാദാ മൻ സഅലഹു വലാ മൻ ഹറസ അലൈഹി. രണ്ടുപേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. ഒരാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്നെ അമീറാക്കണം, അഥവാ ഇന്ന സ്ഥലത്തെ ഗവർണറാക്കണം. തുടർന്ന് മറ്റേയാളും അത് തന്നെ ആവശ്യപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അധികാരം ആവശ്യപ്പെടുന്നവർക്ക് അത് നൽകുകയില്ല, അത് മോഹിക്കുന്നവർക്കും. ഇത് സഹീഹ് ബുഖാരിയിലെ 7149-ാമത്തെ ഹദീസാണ്. ഇതിൻ്റെ ശറഹിലെ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല പറയുന്നു ഫത്ഹുൽ ബാരിയിൽ, വഖദ് തഖദ്ദമ മിൻ ഹദീസ് അബി മൂസ ഇന്നാ ലാ നുവല്ലി മൻ ഹറസ വലിദാലിക അബ്റ ഫി മഖാബില ബിൽ ഇയാനതി فإن من لم يكن له من الله عون على عمله لا يكون فيه كفاية لذلك العمل فلا ينبغي أن يجاب سؤاله ومن المعلوم أن كل ولاية لا تخلو من المشقة فمن لم يكن له من الله إيانة تورط فيما دخل فيه وخسر دنياه وعقابه فمن كان ذا عقل لم يتعرض للطلب أصلا بل إذا كان كافيا وأعطيها من غير مسألة فقد وعده الصادق بالإيانة ولا يخفى ما في ذلك من الفضل. അബി മൂസയുടെ ഹദീസിൽ വന്നിട്ടുണ്ട്, അധികാരം ആഗ്രഹിക്കുന്നവർക്ക് നാം അധികാരം കൊടുക്കുകയില്ല. അതിൻ്റെ മറുവശം അഥവാ അധികാരം ആഗ്രഹിക്കാത്തവർക്ക് സഹായം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അള്ളാഹു സഹായിക്കും. അധികാരം അന്വേഷിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവൻ സഹായിക്കപ്പെടുകയില്ല. അധികാരത്തിലായിരിക്കുക എന്നത് ബുദ്ധിമുട്ടുകൾക്കൊപ്പമുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനാൽ അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിക്കാത്തവൻ അതിനുള്ളിൽ കുടുങ്ങിപ്പോവുകയും അങ്ങനെ അവൻ്റെ ദുനിയാവും പരലോകവും നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ വിവേകമുള്ള വ്യക്തി അധികാരം ആവശ്യപ്പെടുകയില്ല. എന്നാൽ അവൻ അനുയോജ്യനാണെങ്കിൽ അവൻ ആവശ്യപ്പെടാതെ തന്നെ അത് അവന് നൽകുകയാണെങ്കിൽ തീർച്ചയായും സത്യവാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അവനെ സഹായിക്കുമെന്ന് അവനോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഫത്ഹുൽ ബാരിയിലെ ബാബ് മൻ ലം യസ്അലുൽ ഇമാറ ആനഹുല്ലാഹു അലൈഹ എന്ന ബാബിൽ ഈ ഹദീസിൻ്റെ ഷറഹിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് പ്രവാചക മാതൃക. അള്ളാഹു പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. നിശ്ചയമായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. അതായത് അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിച്ചു ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയും അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുകയും ചെയ്യുന്നവർക്ക്. ഇത് സൂറത്ത് അഹ്സാബിലെ 33-ാം അധ്യായം 21-ാം വചനമാണ്. അപ്പോൾ റസൂലിൻ്റെ മാതൃക എന്താ? സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മാതൃകയാണ് നമ്മളും പിൻപറ്റേണ്ടത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭരണം ലഭിച്ചത് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയോ രാഷ്ട്രീയ പ്രബോധനത്തിലൂടെയോ അധികാരം തേടിക്കൊണ്ടല്ല. ആ രീതി പ്രവാചക മാതൃകയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും പ്രബോധനം നിർവഹിക്കുകയും അങ്ങനെ ഒരു ഉത്തമ സമൂഹം ഉണ്ടായപ്പോൾ അന്നത്തെ യസ്രിബുകാർ അഥവാ മദീനക്കാർ അദ്ദേഹത്തെ ക്ഷണിച്ചു മദീനയിലേക്ക്. അങ്ങനെ അദ്ദേഹം മദീനയിൽ ഭരണാധികാരിയാവുകയാണ്. അല്ലാതെ മക്കയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം അധികാരം ലഭിക്കുമെന്ന് വഹി മുഖേന അറിവ് ലഭിച്ചിട്ടും എനിക്ക് അധികാരം നൽകിയാൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരാം എന്ന വാഗ്ദാനങ്ങളോ എന്നെ മദീനയിലെ ഭരണാധികാരിയാക്ക്, ഞാൻ നല്ലൊരു ഇസ്ലാമിക ഭരണം കൊണ്ടുവരാം എന്നോ പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനമോ രാഷ്ട്രീയ പ്രബോധനമോ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ല. അധികാരത്തിന് വേണ്ടി മോഹമുണ്ടായിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധികാരം തേടിയിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല, അത് ലഭിക്കുകയാണ് ചെയ്തത്. ഇതാണ് പ്രവാചക മാതൃക. അതുകൊണ്ട് അത് തേടുക, ആവശ്യപ്പെടുക അതൊന്നും പ്രവാചക രീതിയല്ല, മാതൃകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പിൽക്കാലത്ത് ധാരാളം ഭിന്നതകൾ വന്നാൽ ആ ഭിന്നതകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള പരിഹാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്തും മുറുകെ പിടിക്കുക എന്നാണ്. ഇത് തിർമിദി, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഹദീസുകളാണ്. ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്ത് റളിയല്ലാഹു അൻഹും അവരിൽ ഒരാളോ അല്ലെങ്കിൽ ഷൂറ കമ്മിറ്റിയോ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അവരും ഖുലഫാ റാഷിദികളും അധികാരത്തെ തേടിപ്പോയിട്ടില്ല, അവർ അധികാരം ആവശ്യപ്പെട്ടിട്ടില്ല, എന്നെ ഇന്ന സ്ഥലത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. അവർക്ക് അധികാരം ലഭിക്കുകയാണ് ചെയ്തത്, അങ്ങനെ തേടാതെ അവർക്ക് നൽകുകയാണ് ചെയ്തത്. ചിലർ പറയുന്നു ഈ ഷൂറ കമ്മിറ്റി ജനാധിപത്യമാണ്. ഒരിക്കലുമല്ല. ജനാധിപത്യമെന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നിയമങ്ങളുണ്ടാക്കുന്നു. ഇവിടെ അള്ളാഹുവിൻ്റെ നിയമങ്ങളല്ല നടപ്പിലാക്കുക. അതുകൊണ്ട് ജനാധിപത്യം അനിസ്ലാമികമാണ്. ഇസ്ലാമിൽ ഷൂറ കമ്മിറ്റി അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് നടപ്പിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൽക്കാലത്ത് രാജാധിപത്യ ഭരണം വരും എന്നും പറഞ്ഞിട്ടുണ്ട്. അഹ്മദ്, തിർമിദി, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസുകളാണിത്. അതിനെ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിന്മയാണെന്ന് പറഞ്ഞിട്ട് വിമർശിച്ചിട്ടില്ല. അതേ ഹദീസിൽ പറയുന്നത് വീണ്ടും ഖിലാഫത്ത് വരും എന്നാണ്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാം വരുമ്പോഴാണ് ആ ഖിലാഫത്ത് നടക്കുക. അതുകൊണ്ട് അതുവരെ നമുക്ക് ചെയ്യാനുള്ള ദൗത്യം നമ്മൾ തൗഹീദിൻ്റെയും സുന്നത്തും ജീവിതത്തിൽ കൊണ്ടുവരികയും അത് പ്രബോധനം ചെയ്യലുമാണ്. ഇന്നത്തെ രീതിയിൽ ഇലക്ഷനിലൂടെ അധികാരത്തിൽ വരുന്നത് പ്രവാചക ഖുലഫാ ഉർ റാഷിദീൻ രീതിയല്ല, അത് ബിദ്അത്താണ്. അവിടെ അധികാരം തേടിപ്പോകുന്നുണ്ട്, എന്നെ ഇന്ന സ്ഥലത്തെ സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്.
അവിടെ അധികാരമോഹമുണ്ട്, അവിടെ അധികാരത്തിന് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. ഇതൊന്നും പ്രവാചക രീതിയോ മാതൃകയോ അല്ല. ബാറക്കല്ലാഹു ഫീക്കും. ഷെയ്ഖ് മുഖ്ബിൽ അൽ വാദി റഹിമഹുല്ലാ പറഞ്ഞു, മൻ തഅല്ലഖ ബിസിയാസത്തിൽ അസ്രിയത്തി ഫസദത് ദഅവതഹു. ഏതൊരാൾ ആധുനിക കാലത്തെ രാഷ്ട്രീയത്തോട് കൂറ് പുലർത്തിയോ അവൻ്റെ പ്രബോധനം കുഴപ്പത്തിലാകും. ബാറക്കല്ലാഹു ഫീക്കും. ഇത് അൽ ഇമാം അൽ അൽമായി 249-ാം നമ്പറിൽ പറഞ്ഞതാണ്. ഇനി ഇസ്ലാമിക വ്യവസ്ഥയിൽ അപ്പോൾ എങ്ങനെ സാമൂഹ്യ മാറ്റം സാധ്യമാവുക? ബാറക്കല്ലാഹു ഫീക്കും. ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുല്ലാ പറഞ്ഞു, അലറലും മുറവിളികളും പ്രകടനങ്ങളും കൊണ്ടും ഇസ്ലാമിക വ്യവസ്ഥയിൽ സാമൂഹിക മാറ്റം ഉണ്ടാവുകയില്ല. സംയമനത്തോടെ മുസ്ലിങ്ങൾക്കിടയിൽ അറിവ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിലൂടെ, വിജ്ഞാനം വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിലൂടെയും അവർക്ക് ഇസ്ലാമിക ശിക്ഷണം നൽകുന്നതിലൂടെ മാത്രമാണ് ഈ സാമൂഹിക മാറ്റം ഉണ്ടാവുക. ഈ ഇസ്ലാമിക ശിക്ഷണത്തിൻ്റെ ഫലം ലഭിക്കുന്നത് വരെ കുറച്ചധികം കാലതാമസം എടുക്കുമെങ്കിലും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമുക്ക് ചെയ്യേണ്ട ദൗത്യം പ്രബോധന പ്രവർത്തനങ്ങളാണ്, തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക, നമ്മുടെ കുടുംബത്തോട് അത് കൽപ്പിക്കുക, നമ്മുടെ അത് സമൂഹത്തിലേക്ക് പ്രബോധനം ചെയ്യുക. ബാറക്കല്ലാഹു ഫീക്കും. ഇത് ഷെയ്ഖ് അൽ അൽബാനി അൽ ഫതവ ഫി സിൽസിലത്തിൽ ഹുദാ വന്നൂറിലെ കാസറ്റിൽ 210-ാം നമ്പർ ഫത്വ 5-ാം നമ്പറിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ രീതിശാസ്ത്രം, ഒറ്റ മൻഹജേ ഉള്ളൂ. അൽ അല്ലാമത്തു ഷെയ്ഖ് റബി ഹഫിദഹുല്ല പറഞ്ഞു, മാ നത്ലൂന മഅൽ അഹ്ദാസി നംഷി അലാ മൻഹജിൻ വാഹിദിൻ. സമകാലിക സംഭവങ്ങൾക്കൊപ്പം ഞങ്ങൾ ഞങ്ങളുടെ നിറങ്ങൾ മാറ്റുകയില്ല. ഞങ്ങൾ ഒറ്റ മൻഹജിൽ അഥവാ സലഫു സാലിഹീങ്ങളുടെ സച്ചരിതരായ മുൻഗാമികളുടെ രീതിശാസ്ത്രത്തിൽ, മുൻഗാമികളുടെ മൻഹജിൽ, സലഫു സാലിഹീങ്ങളുടെ മൻഹജിൽ, സഹാബാക്കളുടെ റളിയല്ലാഹു അൻഹുയുടെ മൻഹജിൽ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇത് ഷെയ്ഖ് റബി ഹഫിദുള്ള മർഹബൻ യാ താലിബിലിൽ പേജ് 31 പറഞ്ഞതാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.